യുദ്ധം നിർത്തിയ ലെബനോനിൽ വീണ്ടും ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. വെടിനിർത്തൽ കരാർ ലംഘിച്ചു, ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്നാരോപിച്ച് ലെബനോനിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എയർ സ്ട്രൈക്ക് അടക്കം ഇപ്പോൾ ഇസ്രായേൽ നടത്തിയിരിക്കുകയാണ്. വെടിനിർത്തലിന് ശേഷം ഇത്തരത്തിൽ ഒരു ആക്രമണം അല്ലെങ്കിൽ ഒരു വ്യോമാക്രമണം പോലും ഉണ്ടാകുവാൻ പാടില്ലാത്തതാണ്. പക്ഷേ അതിൻ്റെ കാരണങ്ങൾ ഇസ്രായേൽ സൈന്യം കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വെടിനിർത്തൽ കരാർ ഹിസ്ബുള്ള ലംഘിച്ചുവെന്നും ഇതിന് ലെബനോനിലെ സൈന്യം കൂട്ടുനിന്നു എന്നും ഇസ്രായേൽ ആരോപിക്കുന്നു. കരാർ ലംഘിച്ചതുകൊണ്ടാണ് ഇത്തരത്തിൽ ആയുധങ്ങൾ കടത്തുന്ന സംഘത്തിനെതിരെ ആക്രമണം നടത്തിയത്. ഡ്രോൺ ഉപയോഗിച്ചും വിമാനം ഉപയോഗ വ്യോമാക്രമണത്തിലൂടെയും ഇതിന് മറുപടി നൽകിയെന്ന് I D F സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതായത് രാത്രിയുടെ മറവിൽ ലെബനോനിലെ ഒരു കൂട്ടം തോക്കുധാരികളെ ഇസ്രായേൽ സൈന്യം കണ്ടെത്തുകയായിരുന്നു. ഒരു കൂട്ടം തോക്കുധാരികൾ റോക്കറ്റും തോക്കുകളും വെടിമരുന്ന് പെട്ടികളും മറ്റ് സൈനിക ഉപകരണങ്ങളും ഒരു കാറിൽ കയറ്റുക കയറ്റുന്ന സന്ദർഭത്തിലാണ് ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഡ്രോൺ ഈ വാഹനം ലക്ഷ്യമാക്കി നീങ്ങിയതും. ഏകദേശം മൂന്ന് ഡസനോളം ആളുകളെ ആണ് ഈ ആക്രമണത്തിൽ ഇസ്രായേൽ ഇല്ലാതാക്കിയത്. അവരോടൊപ്പം വലിയ മഹാ വലിയ സ്ഫോടനമുണ്ടായതായിട്ടും ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ പ്രദേശം വലിയ ഭൂകമ്പം പോലുള്ള അത്രമാത്രം വലിയ സ്ഫോടക വസ്തുക്കളായിരുന്നു ഇവർ കൈകാര്യം ചെയ്തിരുന്നത് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. മാത്രമല്ല, വ്യക്തമായിട്ടുള്ള മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. യുദ്ധവിരാമ കരാറിൽ പ്രധാനമായിട്ടും ഇസ്രായേലും ഹിസ്ബുള്ളയും ലബനോൻ സൈന്യവുമായി ഉണ്ടാക്കിയ കരാറിൽ ഒരു കാരണവശാലും ഹിസ്ബുള്ള പ്രവർത്തകർ ആയുധം കൈവശം വെക്കുകയോ ആയുധങ്ങൾ കടത്തുകയോ ചെയ്യുവാൻ പാടില്ല, ആയുധങ്ങൾ ഉപയോഗിക്കുവാൻ പാടില്ല. ഇതിൻ്റെയുള്ള പൂർണ്ണമായിട്ടുള്ള അധികാരം ലബനോനിലെ സർക്കാരിനും ലബനോനിലെ പട്ടാളക്കാർക്കുമാണ്. മാത്രമല്ല, ഇസ്രായേൽ സൈന്യം ലബനോൻ വിടുന്നതുവരെ അവിടെ ലബനോൻ സൈന്യത്തിന് പ്രവേശനമില്ല. ലബനോൻ സൈന്യത്തിന് ആയുധങ്ങൾ കൈവശം വെക്കുവാനോ അവിടെ സൈനിക നടപടിക്കോ അധികാരമില്ല. ഇത് പ്രധാനമായിട്ടും തെക്കൻ ലബനോനിലാണ്. ഇസ്രായേലിന് തെക്കൻ ലബനോൻ വിടുവാൻ അറുപത് ദിവസത്തെ കാലപരിധിയുണ്ട്. ഈ അറുപത് ദിവസത്തിനുള്ളിൽ ലബനോൻ സൈന്യത്തിന് പോലും ഇസ്രായേൽ പിടിച്ചടക്കിയ ലബനോനിലെ തെക്കൻ ലബനോനിലെ ഒരു ഭാഗത്തും പ്രവേശിക്കുവാനോ അവിടുത്തെ സൈന്യത്തെ ലബനോനിലെ സൈന്യത്തിന് പോലും ആയുധം കൈവശം വെക്കുവാനോ പാടില്ല. ഇതിന്റെ ലംഘനമാണ് തെക്കൻ ലബനോനിൽ നടന്നത്. കരാർ ലംഘിച്ചുകൊണ്ട് തോക്കുധാരികൾ ആയുധം കടത്തുകയും മിസൈലുകളും റോക്കറ്റുകളും വാഹനങ്ങളിൽ കയറ്റുകയും ചെയ്തു. ഇവരെ ഇതിനെ ഈ വാഹനം ഉൾപ്പെടെയാണ് ആക്രമിച്ച് തകർത്തത് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. മറ്റൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. തെക്കൻ ലബനോനിലെ ഒരു കെട്ടിടത്തിൽ മുമ്പ് തീവ്രവാദികൾ ഹിസ്ബുള്ളകൾ ഉപയോഗിച്ചിരുന്ന ഒരു സെറ്റ് കണ്ടെത്തി. സൈന്യം അവിടെ വൻതോതിൽ ഹിസ്ബുള്ള പ്രവർത്തകർ കൂട്ടം കൂടുകയും ഇത്തരം ആയുധങ്ങൾ എടുത്ത് പരിശീലിക്കുകയും അത് നീക്കം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകൾ കണ്ടു. തുടർന്ന് ഈ സെറ്റ് പൂർണ്ണമായിട്ടും വ്യോമാക്രമണം നടത്തുകയായിരുന്നു. നിരവധി ആയുധങ്ങൾ ഈ പ്രദേശത്ത് കണ്ടെടുത്തു എന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന പറയുന്നത്. കൂടാതെ ഏതാനും സമയം മുമ്പ് രാത്രിയിൽ സിഡോണിനടുത്തുള്ള ഹിസ്ബുള്ള കേന്ദ്രത്തിന് നേരെ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തി. ഈ സെറ്റ് പൂർണ്ണമായിട്ടും തകർത്തു. ഇവിടെ ആയുധ ഡിപ്പോ നടന്നിരുന്നുവെന്നും ഈ ആയുധ ഡിപ്പോ വെടി വെടിനിർത്തലിന്റെ മറവിൽ അവിടെ നിന്ന് ആയുധങ്ങൾ ശേഖരിക്കുകയും അവിടെ ശേഖരിച്ച ആയുധങ്ങൾ വീണ്ടും മറ്റു ഭാഗത്തേക്ക് കടത്തിക്കൊണ്ടു പോകുവാനുള്ള നീക്കം, റോക്കറ്റ് ലോഞ്ചറുകൾ ഉൾപ്പെടെ ഇവിടെ നിന്ന് കടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഒരു ഒരു കണക്കിന് ഈ വെടിനിർത്തലിന് ശേഷം ഇസ്രായേലിന്റെ ചാരക്കണ്ണുകൾ ഉപഗ്രഹത്തി ചാര ഉപഗ്രഹങ്ങളടക്കം ഈ തെക്കൻ ലെബനോനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ മുഴുവൻ അരിച്ചു പറക്കുകയാണ്. ആയുധങ്ങൾ കൈവശം വെക്കുകയോ ആയുധങ്ങൾ കടത്തുകയോ ചെയ്യുവാൻ പാടില്ല എന്ന കൃത്യമായിട്ടുള്ള കരാർ ഉള്ളതുകൊണ്ട് എവിടെ തെക്കൻ ലെബനോനിൽ എവിടെ തോക്ക് കണ്ടാലും എവിടെ റോക്കറ്റിന്റെ അടയാളങ്ങൾ കണ്ടാലും അവിടെയെല്ലാം ഒരു മുന്നറിയിപ്പുമില്ലാതെ ആക്രമിക്കുവാനുള്ള അധികാരം ഇസ്രായേലിനുണ്ട്. ഇതാണ് വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ പ്രത്യേകത. ഇത്തരത്തിലുള്ള ആക്രമണമാണ് ലെബനോനിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള വെടിനിർത്തൽ ലംഘിച്ച് ആയുധ ശേഖരണം നടത്തുന്നതുമായി തെളിഞ്ഞതിനാൽ I D എഫിന്റെ ഒരു പ്രത്യേക ഗ്രൂപ്പിനെ തെക്കൻ ലെബനോനിൽ കൂടുതലായിട്ട് വിന്യസിച്ചു എന്ന് പറയുന്നു. ഇസ്രായേൽ രാഷ്ട്രത്തിന് നേരെയുള്ള ഏത് ഭീഷണിക്കും എതിരായിട്ട് ഉള്ള ശക്തമായിട്ടുള്ള തിരിച്ചടി ഉണ്ടാകും. വെടിനിർത്തൽ ഉടമ്പടി ലംഘിച്ചാൽ തീ കൊണ്ടായിരിക്കും മറുപടി എന്നും സൈന്യം ആവർത്തിച്ച് കൂട്ടിച്ചേർക്കുന്നു. തെക്കൻ ലെബനോനിലെ വലിയ ഒരു നീക്കം ഇസ്രായേൽ സൈന്യം നടത്തുന്നത്. കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുന്നു. രാത്രികാല കർഫ്യൂ തെക്കൻ ലെബനോനിൽ നിലവിൽ വന്നതായിട്ട് I D F പറയുന്നു. ഇനിയുള്ള തുടർന്നുള്ള ദിവസങ്ങളിൽ ഇസ്രായേൽ സൈന്യം അവിടെ നിന്ന് പിന്മാറുന്ന ഈ ഇനിയുള്ള അറുപത് ദിവസം വരെ രാത്രികാല കർഫ്യൂ തുടരും. രാത്രികാലത്താണ് ഇത്തരത്തിലുള്ള ആയുധങ്ങൾ നീക്കം നീക്കം ചെയ്യുന്നതും അടഞ്ഞുകിടക്കുന്ന ഡിപ്പോകളിൽ നിന്ന് ആയുധങ്ങൾ ശേഖരിക്കുന്നതുമെല്ലാം. അതുകൊണ്ട് തന്നെ രാത്രികാലത്ത് പുറത്ത് ആരും ഇറങ്ങരുത് എന്നും എവിടെയാണോ ജനങ്ങൾ താമസിക്കുന്നത് അവിടെ തന്നെ രാത്രി തുടരണമെന്നും രാവിലെ ഏഴ് മണിക്ക് ശേഷം മാത്രമേ അവരവർ താമസിക്കുന്ന കെട്ടിടങ്ങൾ വിട്ട് പുറത്തു വരുവാൻ പാടുള്ളൂ എന്നും രാത്രി ആരെ പുറത്ത് കണ്ടാലും വെടിവെക്കുമെന്നും അത് ഫയറിംഗ് ഓപ്പൺ ഫയർ ഉണ്ട് ഫയറിംഗ് ഉണ്ടാകുമെന്നും ഇസ്രായേൽ സേന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അറബി ഭാഷ വക്താവ് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അനൗൺസ്മെന്റുകൾ ഇപ്പോൾ തെക്കൻ ലെബനോനിൽ ഇറക്കിയിരിക്കുന്നു. ലീഫ്ലെറ്റുകൾ ഹെലികോപ്റ്ററിലും മറ്റും വിതരണം ചെയ്തിരിക്കുന്നു. ലിറ്റാനിയ നദിയുടെ തെക്കുള്ളവർ അവിടെ തന്നെ താമസിക്കണം. തെക്കൻ ലെബനോനിൽ കെട്ടിടങ്ങൾക്കുള്ളിലും വീടുകൾക്കുള്ളിലുമുള്ളവർ അവിടെ തന്നെ കഴിയണം. രാവിലെ ഏഴ് മണി കഴിയാതെ ആരും പുറത്തിറങ്ങരുത്, ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിന്റെ തെക്കൻ ലെബനോനിൽ നടത്തിയ ആക്രമണം ഇപ്പോൾ അൽ ജസീറയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്നാരോപിച്ച് ഇസ്രായേൽ സൈന്യം ലെബനോനിലെ ചില ഓപ്പറേഷനുകൾ നടത്തിയതായിട്ടാണ് അൽ ജസീറയും പറയുന്നത്. ആർ പി ജി ആയുധങ്ങളും വെടിമരുന്ന് പെട്ടികളും മറ്റ് സൈനിക ഉപകരണങ്ങളും നിറച്ച കാറുകൾ കടത്തിക്കൊണ്ടു പോകാൻ ശ്രമിച്ച തീവ്രവാദികൾക്കെതിരെ ഡ്രോണിൽ ബോംബെറിയുകയായിരുന്നു എന്നാണ് ഹിസ്ബുള്ള ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയിൽ അൽ ജസീറ പങ്കുവയ്ക്കുന്നത്. വലിയ തോതിൽ ഗ്രനേഡുകളും ആയുധങ്ങളും ഇസ്രായേൽ കണ്ടെത്തിയെന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയിൽ സൂചിപ്പിക്കുന്നു. ഗാസയിലെ അന്താരാഷ്ട്ര ഏജൻസിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വേൾഡ് കിച്ചൺ സെന്ററിലാണ് ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട ആക്രമണം നടത്തിയത്. വേൾഡ് സെൻട്രൽ കിച്ചണിൽ ഇസ്രായേലിൽ കയറി ആക്രമണം നടത്തിയ ഹമാസ് ഭീകരന്മാർ ഉണ്ടായിരുന്നു. അത്തരക്കാരെയാണ് വധിച്ചത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നുഴഞ്ഞു കയറി ആക്രമണം നടത്തിയ ആളുകളാണ് ഇവിടെ തൊഴിലാളികളായിട്ട് ജോലി ചെയ്തത് എന്നും ഏറെ കാലമായി ഇവരെ നിരീക്ഷിക്കുകയായിരുന്നു എന്നും ഇസ്രായേൽ പറയുന്നു. എന്നാൽ മറ്റുള്ളവർ നിര ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇസ്രായേൽ സൈന്യം പരാമർശിച്ചിട്ടില്ല. ഇസ്രായേലിൽ കയറി ആക്രമണം നടത്തിയ ആളുകൾ സെൻട്രൽ കിച്ചണിൽ ജോലിക്കാരായിട്ട് ഉണ്ടായിരുന്നു. അത് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇതിനിടെ ഗാസ യുദ്ധത്തിന്റെ നാനൂറ്റി ഇരുപത്തിയൊന്നാമത്തെ ദിവസം ഇസ്രായേൽ ഗാസയിൽ ഉടനീളം ആക്രമണം നടത്തി. ഗാസയിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുപത്തിയൊൻപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടു, എഴുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. ഗാസയിൽ ഉടനീളം ആക്രമണം നടത്തി അത് കരയുദ്ധമാ കര ഓപ്പറേഷനായിരുന്നു നടത്തിയതെന്ന് പലസ്തീൻ ഹമാസിൻ്റെ ആരോ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ അറിയിക്കുന്ന കാര്യങ്ങൾ ഇപ്രകാരമാണ്. മാത്രമല്ല, കൊല്ലപ്പെട്ടവർ അധികവും തൊഴിലാളികളാണ് എന്നും നിരോധിതമായിട്ടുള്ള രാസായുധങ്ങൾ അടക്കം ഇസ്രായേൽ ഇതിന് ഉപയോഗിച്ചുവെന്നും ഇത് അന്താരാഷ്ട്ര സമിതി അന്വേഷിക്കണം എന്നും ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പ്രദേശത്തെ ഡോക്ടർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും നേരെ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ആക്രമണമുണ്ടായെന്നും ആശുപത്രി ലക്ഷ്യമാക്കി ആക്രമണം ഇസ്രായേൽ തുടരുകയാണ് എന്നും ഹമാസിൻ്റെ ആരോഗ്യ മന്ത്രാലയം പറയുന്നു. ഗാസ മുനമ്പിലെ കഴിഞ്ഞ ഏറെ നാളുകളായി നടക്കുന്ന ആക്രമണത്തിൽ ഇസ്രായേൽ നിരോധിത ആയുധങ്ങൾ ഉപയോഗിച്ചതിൻ്റെ തെളിവുകളടക്കം പുറത്തുവിടുവാൻ തയ്യാറാണ് എന്നാണ് ഹമാസ് പറയുന്നത്. എന്താണെങ്കിലും ഗാസയിൽ രൂക്ഷമായിട്ടുള്ള യുദ്ധമാണ്. അതോടൊപ്പം തന്നെ ലബനോനിൽ ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ അവസാനത്തെ അവശേഷിക്കുന്ന ഒളിയിടങ്ങളിലെ ആയുധങ്ങളും നശിപ്പിക്കുകയാണ്. അതിൻ്റെ ഈ രണ്ട് വാർത്തകളാണ് പ്രധാനമായിട്ടും യുദ്ധത്തിൻ്റെ നാനൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ദിവസത്തെ updation. News desk Karma News.